എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ റദ്ദ് ചെയ്യലുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മെയ് 13, 2024 മെയ് 13 വരെയും ഒട്ടനവധി വിമാനങ്ങൾ റദ്ദ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യജീവിതങ്ങളെയാണ് ഇപ്പോഴും ഇത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. സമരമൊക്കെ പിൻവലിച്ചു എന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത് പൂർവ്വസ്ഥിതിയിലാവാത്തത് എന്നുള്ളത് തന്നെയാണ് വലിയ ചോദ്യം. ഇപ്പോൾ ഇതിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് റദ്ദാക്കിയതിനു പിന്നാലെ അവസാനമായിട്ട് ഭാര്യയെ കാണാനാവാതെ മസ്കറ്റിൽ തളർന്നു വീണ് ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്ന യുവാവ് മരണപ്പെട്ടിരിക്കുകയാണ്. നെടുമങ്ങാട് സ്വദേശി രാജേഷാണ് മരണപ്പെട്ടത്. മസ്കറ്റിൽ IT കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന രാജേഷ് കുഴഞ്ഞു വീണതിനെ തുടർന്നാണ് മസ്കറ്റിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ 2024 മെയ് 13-ന് രാവിലെ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിക്കുന്നത്. ഭർത്താവിന് സുഖമില്ലെന്നറിഞ്ഞ് ഭാര്യ നാട്ടിൽ നിന്ന് മെയ് 8-ാം തീയതിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ടിക്കറ്റ് എടുക്കുന്നത്. എയർപോർട്ടിലെത്തിയ സാഹചര്യത്തിലാണ് വിമാനം റദ്ദു ചെയ്ത വാർത്ത അറിയുന്നത്. പകരം മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്തെങ്കിലും അന്നും വിമാനം റദ്ദു ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. വളരെ അർജന്റായി മസ്കറ്റിൽ എത്തണമെന്ന് പറഞ്ഞെങ്കിലും ആരും ഗൗരവത്തിലെടുത്തില്ല. പിന്നീട് ടിക്കറ്റിന് റീഫണ്ട് കിട്ടാത്തതുകൊണ്ട് മറ്റൊരു എയർലൈനിൽ ടിക്കറ്റ് എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഒമാൻ യാത്ര റദ്ദ് ചെയ്യേണ്ട ഒരവസ്ഥയുമുണ്ടായി. എന്തായാലും ഇന്ന് 2024 മെയ് 14 രാജേഷിന്റെ മൃതദേഹം നാട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. മനുഷ്യജീവന്റെ വില, ഇമോഷൻസിന് എത്രത്തോളം പ്രാധാന്യമാണ് ഈ വിമാന സർവീസൊക്കെ റദ്ദ് ചെയ്തതിലൂടെ സംഭവിക്കുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സമരവുമായി റിലേറ്റ് ചെയ്ത ഇന്നർ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കാൾ വിലയുണ്ട് മനുഷ്യനും മനുഷ്യ ജീവിതത്തിനുമെന്ന് ഒമാൻ മലയാളത്തിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.